ഇനി Attukal Pongala വിശേഷങ്ങൾ.
മനം നിറയെ Pongala brought you by Indian Cooperative Credit Society Limited.
ഉത്സവകാലം ആരംഭിച്ചു. ഒപ്പം പൊങ്കാല മഹോത്സവങ്ങളും. പൊങ്കാലയ്ക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് മൺകലങ്ങൾ. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മൺകല കച്ചവടക്കാർ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. പക്ഷേ ഓരോ മൺകലങ്ങൾക്ക് പിന്നിലും അതിജീവനത്തിന്റെ പല കഥകളുമുണ്ട്.
ഉത്സവകാലം ആരംഭിച്ചതോടെ വഴിയോരങ്ങളിൽ മൺകലങ്ങളുടെ കച്ചവടവും സജീവമായി നടക്കുകയാണ്. നഗരത്തിലെ കച്ചവടക്കാരൊക്കെ Attukal Pongala എത്തിയതിന്റെ തിരക്കിലാണ്. മൺകല നിർമ്മാണം ജീവിതവൃത്തിയായി സ്വീകരിച്ച ഇവർക്ക് പൊങ്കാല മഹോത്സവകാലം നൽകുന്ന പ്രതീക്ഷ ചെറുതല്ല.
പാട്ട് തുടങ്ങുമ്പോൾ ഇവിടെ കലം കൊണ്ട് വയ്ക്കും. നമ്മൾ കൊണ്ടുവച്ചിട്ട് അപ്പോഴേ ഇപ്പോഴേക്ക് നാളെ തൊട്ടേ കച്ചവടങ്ങൾ നല്ല ഫുള്ളാക്കി കിട്ടുള്ളൂ. അതിന് മുമ്പേ ഒന്ന് രണ്ട് കലങ്ങൾ ഇങ്ങനെയൊക്കെ വിറ്റുകൊണ്ടിരിക്കുകയുള്ളൂ. ഇന്ന് വൈകുന്നേരം തൊട്ടാണ് കച്ചവടം ഉള്ളത്.
ഇഷ്ടം കൊണ്ടും പഠിച്ച തൊഴിൽ കൈവിട്ട് കളയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും മാത്രമാണ് പലരും ഈ ജോലി തുടരുന്നത്. കലം വിറ്റുകിട്ടുന്ന തുക ഒന്നിനും തികയില്ലെന്ന് ഒരുമിച്ചിവർ പറയുന്നു.
ജോലി നമുക്ക് നഷ്ടം. കളിമണ്ണ് കിട്ടാൻ കളിമണ്ണിന് പാസ് വേണം. നമുക്ക് സർക്കാർ പാസ് ഒഴിവാക്കി തന്നാലേ നമ്മളുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യുന്ന തൊഴിലിന് സഹായങ്ങളോ ആനുകൂല്യങ്ങളോ ഇവരെ തേടി എത്താറില്ല.
ഒന്നും കിട്ടിയിട്ടില്ല. ഈ തൊഴിലിൻ്റെ പേരിൽ ഞങ്ങൾക്കൊന്നും ഇത്രയും കാലം കിട്ടിയിട്ടില്ല. പഞ്ചായത്തിൽ നിന്നായാലും ഗവൺമെൻറ്റിൽ നിന്നായാലും ഒന്നും കിട്ടിയിട്ടില്ല.
ഇതിനകത്ത് ആനുകൂല്യമൊന്നും ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. മണ്ണൊക്കെ ഞങ്ങൾ വിലയ്ക്ക് വാങ്ങിക്കുക, വാങ്ങിച്ച് മെഷീന് കറണ്ടിൽ വെച്ച് അരച്ച് അങ്ങനെ ഇത് ചെയ്യുന്നത്. പൊട്ടാതിരുന്നാൽ നമുക്ക് ലാഭമാണ്, പൊട്ടിയാൽ ലാഭമില്ല, നഷ്ടമാണ്.
ഇവർ കഷ്ടപ്പാടുകൾ മറക്കുന്ന സമയമാണിത്. ലാഭം എത്ര കുറവാണെങ്കിലും ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാനെത്തുന്ന ഭക്തർക്ക് കലങ്ങൾ വിൽക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുകയാണ് ഇവർ ഓരോരുത്തരും.
ഒരുപാട് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ല. പിന്നെ അമ്മയുടെ നടയിൽ എല്ലാ വർഷവും കൊണ്ടുവരണമെന്നൊരു മനസ്സിലൊരു തോന്നലുണ്ട്. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ കൂടുതൽ ശ്രമിക്കുന്നത്.
ഉത്സവകാലമാണ് ഇവരുടെ കൊയ്ത്തുകാലം. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷം വരെയുള്ള കാത്തിരിപ്പാണ്. അപ്പോഴും കൈമുതലായിട്ടുള്ള തൊഴിൽ മുറുകെ പിടിക്കുകയാണ് ഇവർ. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ പോൾ ശ്രീകാര്യത്തിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News.
മനം നിറയെ Pongala brought you by Indian Cooperative Credit Society Limited.